ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പം എങ്ങോട്ടാ പോകുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഉള്ളത് നമ്മുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. മുറ്റത്തൊരു മൈന. അപ്പോൾ ഗായ്സ്, നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ അകത്തെ വിശേഷങ്ങളെല്ലാം കാണാം.
അപ്പം നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. കടലിന്റെ തിര വരുന്ന ശബ്ദം കേൾക്കുന്നില്ലേ? രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റില്ല. ഇതാ അവിടെ കുറേ വെളിച്ചം കാണുന്നുണ്ടോ? നമുക്ക് അങ്ങോട്ട് പോണം, പോവാട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. ഈ കാണുന്നത് ആലപ്പുഴ ബൈപ്പാസ് ആണ് കേട്ടോ. രാത്രിയിൽ കാണാൻ എന്ത് ഭംഗിയാണല്ലേ? ഫുള്ളും ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു ലൈറ്റ് മാത്രം കാണുന്നത് എന്താണെന്നറിയോ? ബോട്ടുകൾ മീൻ പിടിക്കാൻ വേണ്ടി നിർത്തിയിട്ടിരിക്കുന്നതാണ് കേട്ടോ. അല്ലാതെ അപ്പം നമുക്ക് വേറെ ഒന്നും കാണാൻ പറ്റില്ല ഇവിടെ ഇരുന്നാൽ. ഇത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പിന്നെ തിര ഞങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ട്, തിര അടിച്ച് കയറുന്നതും വരുന്നതൊക്കെ. രാത്രി ആയതുകൊണ്ട് നല്ല തിരയുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗെയ്സ്. കുറേ കാറ്റാടി മരങ്ങൾക്കിടയിലാണ് കേട്ടോ ഇങ്ങനെ കുറേ
ഈ ഒരു ആംബിയൻസ്.
കടകളുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കാണാനായിട്ട്. നിറയെ ആൾക്കാരുണ്ട്.
അപ്പം നമ്മളിവിടെ ഷവർമ കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഷവർമ അല്ല, ലോഡഡ് ഫ്രൈസ് ഷവർമ കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഈ കടയിൽ നിന്നാണ് നമ്മൾ ചോദിക്കുന്നത്.
അതൊക്കെ എടുക്കല്ലേ, നിർത്ത്.
അപ്പം നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എവിടെയെങ്കിലും ഇരുന്ന് കഴിച്ച് നോക്കാം.
തുറക്കും.
ഒന്നും പറയണ്ട.
ഒരാൾ തുറന്ന് പരാജയപ്പെട്ടിരിക്കുകയാണ് ഗെയ്സ്. അടുത്ത സക്സസ് ആയി ഗെയ്സ്. ക്വാണ്ടിറ്റി ഒക്കെ കുറവാണ് കേട്ടോ.
ശരി.
രണ്ട് സ്പൂണും കൊണ്ട് എടുത്ത് കഴിച്ചു നോക്കേ.
ഉം.
അപ്പൊ ഗെയ്സ്, ഇത് അവള് മാത്രമാണ് കഴിക്കുകയുള്ളൂ. ഞങ്ങളാരും ഈ സാധനം കഴിക്കാത്തത് കൊണ്ട് കഴിക്കുന്നില്ല. അവൾക്ക് വിട്ടു കൊടുത്തിരിക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പോപ്കോൺ വാങ്ങിച്ചത് കാണിച്ചില്ലല്ലേ?
ഇതെടുക്ക്. പോപ്കോണും കൂടി വാങ്ങിച്ചു ഗേസ്. പോപ്കോൺ കഴിയാനായി, അപ്പോഴാണ് ഓർമ്മ വന്നത് കേട്ടോ വീഡിയോ എടുക്കാനുള്ളത്. അങ്ങനെ അതൊക്കെ കഴിച്ച് കാറ്റ് കൊണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ ലോഡഡ് ഫ്രൈസ് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി ഒറ്റക്കിനകത്ത് നിന്ന് കഴിച്ചു തീർത്തു. ഗൈസ്, നമ്മൾ ഹട്ട് പോലുള്ള ഒരു സംഭവത്തിൽ കയറിയിരിക്കണം. മേലെ മൊത്തം ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സംഭവം, ബൾബ് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ട്.
അപ്പം നമ്മളിവിടുന്ന് പോവുകയാണ് ഗേസ്. ഇന്നത്തെ നമ്മുടെ കറക്കൊക്കെ കഴിഞ്ഞു.
വ്ലോഗ്
ഇനി നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പം ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.
ബൈ.